കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്.
സിന്തറ്റിക് ഡ്രഗ്സ് നമ്മുടെ പിള്ളേരുടെ തലച്ചോറിനെ തിന്നുകൊണ്ടിരിക്കണ മക്കള്, പ്ലീസ്.
റാപ്പർ വേടന്റെ ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് പിടികൂടി. ഡാൻസാഫ് സംഘം നടത്തിയ പരിശോധനയിലാണ് 7 ഗ്രാം കഞ്ചാവ് പിടികൂടിയത്.
ഊമ്പി ഊമ്പി ഊമ്പിപ്പോയി.
എന്തൊക്കെ മേളമായിരുന്നു, പാട്ട്, ഡാൻസ്, കൂത്ത്. എനിക്കപ്പോഴേ തോന്നി ടമാർ പടാർ.
കഞ്ചാവ് ഉപയോഗിച്ചു എന്ന് റാപ്പർ വേടൻ സമ്മതിച്ചു എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ കൊച്ചിയിലെ റാപ്പർ വേടന്റെ ഫ്ളാറ്റിലെത്തി പരിശോധന നടത്തിയ ശേഷമുള്ള പ്രതികരണമാണ് വന്നിരിക്കുന്നത്.
എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം. തമ്പി, രണ്ട് കസേര എടുത്ത് പുറത്തേക്ക് ഇടുക.
റാപ്പർ വേടൻ ഉൾപ്പെടെ 9 പേരാണ് ഈ പോലീസ് സംഘം എത്തുമ്പോൾ ഈ മുറിക്കകത്തുണ്ടായിരുന്നത്. ഇവരുടെ പക്കൽ നിന്നാണ് 6 ഗ്രാം കഞ്ചാവാണ് ഇവരുടെ പക്കൽ നിന്നും പിടിച്ചെടുത്തത്.
അങ്ങനെ വേണോ?
അതിനോടൊപ്പം തന്നെ 9.5 ലക്ഷം രൂപയും ഇവരുടെ ഫ്ളാറ്റിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്.
എല്ലാം ചടപടേ ചടപടേന്നായിരുന്നു.
വേടനെയും അതുപോലെ തന്നെ ഈ ഒപ്പമുണ്ടായിരുന്ന 8 സുഹൃത്തുക്കളെയും ഉടൻ തന്നെ ഈ ഫ്ളാറ്റിൽ നിന്നും പുറത്തേക്ക് ഇറക്കും. അതിനുശേഷം ഹിൽ പാലസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും. അവിടെ വെച്ച് ഈ ചോദ്യം ചെയ്യൽ നടപടിക്രമങ്ങൾക്ക് ശേഷം അറസ്റ്റ് ഉൾപ്പെടെ രേഖപ്പെടുത്തും.
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടിവെച്ച് കൊല്ലണം.
എന്തായാലും നിലവിൽ 6 ഗ്രാം കഞ്ചാവ് എന്ന് പറയുമ്പോഴും സ്വാഭാവികമായും അത് സ്റ്റേഷൻ ജാമ്യം കിട്ടാനുള്ള വകുപ്പാണ്. കാരണം അത് കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി കഞ്ചാവ് ഇല്ലാത്തതിനാൽ തന്നെ സ്വാഭാവികമായും സ്റ്റേഷൻ ജാമ്യം കിട്ടും.
ഇതൊക്കെ എന്ത്?
ഈ കഞ്ചാവ് ഉപയോഗിച്ചിരുന്നെന്ന് വേടൻ ഉൾപ്പെടെയുള്ളവർ സമ്മതിച്ചിട്ടുണ്ട് എന്നും ഇപ്പോൾ ഹിൽ പാലസ് CI ആണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
അതും ആരുടെയും വ്യക്തിപരമായി ശരീരത്തിൽ നിന്നാണോ പിടിച്ചെടുത്തത്, എവിടെ നിന്നാണെന്ന് ചോദിച്ചപ്പോൾ അതിനൊരു വ്യക്തമായ ഉത്തരം ഇപ്പോൾ നൽകാൻ സാധിക്കില്ല എന്നുമാണ് വ്യക്തമാക്കിയത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, വേടൻ ഉൾപ്പെടെയുള്ളവർ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ട്, അത് അവർ തന്നെ സമ്മതിച്ചിട്ടുണ്ട് എന്നും CI വ്യക്തമാക്കുന്നു.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്. പഞ്ചഭാവോ.
6-ാം നിലയിലായിരുന്നു വേടന്റെ മുറി. ആ മുറിയിൽ പരിശോധന നടത്തിയ ഘട്ടത്തിലാണ് വേടനോടൊപ്പം 8 സുഹൃത്തുക്കളും ഇവരുടെ കൈവശം നിന്നും 6 ഗ്രാം കഞ്ചാവും പിടികൂടുന്നത്.
കഷ്ടം, പെറ്റ തള്ള സഹിക്കൂലേട്ടാ.
വരാനിരിക്കുന്ന ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ടുള്ള ഡിസ്കഷന് വേണ്ടിയാണ് ഇത്തരത്തിൽ റൂമിൽ കൂടിയത് എന്നാണ് വേടൻ തന്നെ പോലീസുകാർക്ക് നൽകിയിരിക്കുന്ന മൊഴി എന്ന് പറയുന്നത്.
നമ്മുടെ ഒരു നിരീക്ഷണത്തിലായിരുന്നു.
അതെ, കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ഞങ്ങളിങ്ങനെ അറിവ് കിട്ടിയ പ്രകാരം ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു.
ബിസിനസ് ഇനിയും തുടരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
സംശയമുള്ളവരൊക്കെ പൊക്കാനാണ് മേളിന്നുള്ള ഉത്തരവ്. എല്ലാവരോടും കൂടിയാ പറയുന്നത്, കരുതിയിരുന്നോ?
സിനിമാ മേഖലയിൽ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, മലയാളത്തിലെ യുവ സംവിധായകരിൽ പ്രധാനികളാണ് കഴിഞ്ഞ ദിവസം ഈ കഞ്ചാവുമായി, അതും ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലാകുന്ന സാഹചര്യം ഉണ്ടായത്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അപ്പോൾ ഈ സംഗീത മേഖലയിലെ ഈ കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും തരംഗമായി കൊണ്ട് നിൽക്കുന്ന ഒരു പാട്ടുകാരൻ വേടൻ ഇപ്പോൾ ഈ ലഹരിയുമായി ഇത്തരത്തിൽ ഇവരുടെ ഫ്ളാറ്റിൽ നിന്ന് തന്നെ പിടിയിലാകുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു.
വിനാശകാലേ വിപരീത ബുദ്ധി. അവൻ അവന്റെ കുഴി തോണ്ടിക്കഴിഞ്ഞു.